ഭർത്താവ് മരിച്ചിട്ട് 3 മാസം പോലും തികഞ്ഞില്ലല്ലോ, അവൻ്റെ ചിതയിൽ തീ കെട്ടിയില്ലല്ലോ, അതിന് മുമ്പ് നിനക്ക് കാമം മൂത്തുവോ, നിനക്ക് കെട്ടാൻ കഴച്ചു നിന്നുവോ, വന്നവൻ നിന്റെ മകളെ കണ്ട് വന്നതാണോ നിന്നെ കണ്ട് വന്നതാണോ, നിനക്കൊരു കുട്ടിയില്ലേ, ആ കുട്ടിയെക്കുറിച്ച് നീ ഓർത്തുവോ? ഇങ്ങനെയൊക്കെയാണ് ചോദ്യങ്ങൾ നമ്മുടെ ജനങ്ങളുടെ. ആരോടാണെന്നല്ലേ? അഭിനന്ദു ഫാമിലി ബ്ലോഗ്സ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അതിലെ റിനുവിനെയും നിങ്ങൾക്കാർക്കും അറിയാതെ ഇരിക്കുകയില്ല. അപ്പോൾ റിനുവിൻ്റെ എക്സ് ഹസ്ബൻഡ് പുള്ളിക്കാരൻ ഒരു ആക്സിഡൻറ്റിലൂടെ 3-4 മാസങ്ങൾക്ക് മുൻപ് മരണപ്പെടുകയാണ്. മരണപ്പെട്ടതിന് ശേഷം റിനുവിനെ സോഷ്യൽ മീഡിയ വഴി പരിചയപ്പെട്ട ഒരു വ്യക്തി പ്രപ്പോസ് ചെയ്യുന്നു. പിന്നീട് ഭർത്താവ് മരിച്ച് 3 മാസത്തിനിപ്പുറം റിനു അയാളെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നു. ഇന്ന് റിനുവും ആ ഹസ്ബൻഡും ഇപ്പോൾ വിവാഹം കഴിച്ചിട്ടുള്ള ഹസ്ബൻഡും അവരുടെ മകളുമൊക്കെ നല്ലൊരു കുടുംബജീവിതം നയിക്കുകയാണ്. ഇത് കാണുമ്പോൾ കുലസ്ത്രീകളായിട്ടുള്ള പതിവ്രതകളായിട്ടുള്ള സദാചാരവാദികളായിട്ടുള്ള 5ഉം 6ഉം വർഷമായി ഭർത്താവ് മരിച്ചിട്ട് വേറെ കെട്ടാതെ നിൽക്കുന്ന, മക്കൾക്ക് വേണ്ടി വികാരമടക്കി ജീവിക്കുന്ന കുറച്ച് വികാരമതികളായിട്ടുള്ള അമ്മച്ചിമാർക്ക് വേണ്ടിയാണ് എൻ്റെ ഈ ഒരു മറുപടി. ഒരുപാട് പേര് ഇനിയിപ്പം പറയും സനു ഈ വിഷയത്തിലൊരു മറുപടി പറയാൻ കാരണം സനു 3 കെട്ടിയത് കൊണ്ടാണെന്ന്. ആണെന്ന് തന്നെ വെച്ചോ, ആണെന്ന് തന്നെ വെച്ചോ, എങ്കിലും എനിക്ക് പറയാനുള്ളത് ഞാൻ പറയാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ സ്ത്രീ, ഈ റിനു എന്ന് പറയുന്ന വീട്ടമ്മ, ഇവർ ഈ 3 മാസം കഴിഞ്ഞ് വിവാഹം കഴിച്ചതാണ് നിങ്ങളുടെ തെറ്റ്. ഒരൊറ്റ ചോദ്യം ഞാൻ തിരിച്ചു ചോദിക്കാം, 3 വർഷം കഴിഞ്ഞ് കഴിച്ചിരുന്നെങ്കിലോ? അപ്പോഴും നിങ്ങളിത് എന്നെ ചോദിക്കും, നിനക്ക് എങ്ങനെ അവനെ മറക്കാൻ പറ്റി, നീ ഇത്രയും ഷോർട്സ് ഇട്ടില്ലേ അവൻ്റെ കൂടെ, ഇത്രയും റീൽസ് ഇട്ടില്ലേ അവൻ്റെ കൂടെ, ഇത് തന്നെ നിങ്ങൾ ചോദിക്കും. 3 വർഷം കഴിഞ്ഞ് കെട്ടുമ്പോൾ നിങ്ങൾ വീണ്ടും ചോദിക്കും, നിന്റെ മോക്ക് 10-17 വയസ്സായില്ലേ, ഇപ്പം നിനക്കിതാവശ്യമുണ്ടോ, കടിമൂത്തിട്ടാണോ നീ കെട്ടിയത്? ഇതും നിങ്ങൾ തന്നെ ചോദിക്കും. ഇനി ഈ സ്ത്രീ കെട്ടാതെ ഇരുന്നു എന്ന് തന്നെ വെച്ചോ, അവർ വേറെ കെട്ടുന്നേ ഇല്ല. ഇല്ലാണ്ട് ലവം മരിച്ചിട്ട് ലവള് പൊട്ടുവെച്ച് നടക്കണ്, ലവള് ലിപ്സ്റ്റിക് ഇട്ട് നടക്കണ്, ലവം മരിച്ചിട്ടും ലവക്ക് എള്ളോളം കണ്ണീരില്ല, ലവള് ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നു, ലവള് മിക്കവാറും മറ്റേ പടിക്ക് പോണുണ്ടായിരിക്കും. ഇതന്നെയല്ലേടി നിങ്ങൾ പറയത്തുള്ളൂ. നിങ്ങളുടെ ഈ മാനസിക രോഗികളായിട്ടുള്ള ജനങ്ങളുടെ മാനസികാവസ്ഥയാണ് ഞാൻ ചോദിക്കുന്നത്. ഇത് ഞാൻ ചോദിക്കാനുള്ള കാരണം, എൻ്റെ ഫസ്റ്റ് മാരേജ് ഫെയിലിയറാണ്. ഞാൻ തിരിച്ച് വിവാഹം കഴിക്കുന്നത് തിരിച്ച് 2019-ലാണ്. 2013-ലാണ് ആ ബന്ധം പിരിയുന്നത്. 19-ൽ വിവാഹം കഴിക്കുന്നു. അത് സോഷ്യൽ മീഡിയ അറിഞ്ഞുള്ളതല്ല, അതുകൊണ്ടൊരു പ്രശ്നമില്ല. 19-ൽ വിവാഹം കഴിച്ചു 2 മാസം കഴിയുമ്പോൾ തന്നെ, അതിന് മുമ്പ് ഞങ്ങൾ തമ്മിലൊരു സ്നേഹം പ്രണയബന്ധത്തിലായിരുന്നു 4 വർഷത്തോളം. പിന്നെ വിവാഹം കഴിക്കുന്നു. 2 മാസത്തിൽ തന്നെ എന്തിൻ്റെ പേരിലാണെന്ന് പോലും എനിക്ക് അറിഞ്ഞുകൂടാ. ഇന്ന് വരേക്ക് എനിക്ക് ഉത്തരം കിട്ടാത്ത ചോദ്യമാണ് എന്തിന് ഞങ്ങൾ തമ്മിൽ പിരിഞ്ഞു എന്നുള്ളത്. അങ്ങനെ പിരിയുന്നു. തിരിച്ച് എൻ്റെ ലൈഫിൽ ഞാൻ 6 വർഷമാണ് ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചത്. 6 വർഷം എൻ്റെ മകൾക്ക് വേണ്ടി മാത്രം. അതായത് എൻ്റെ മകൾക്ക് 9 വയസ്സുള്ളപ്പോഴാണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ വിവാഹ ബന്ധത്തിൽ നിന്ന് എന്തിൻ്റെ കാരണത്തിനാണെന്ന് പോലും അറിയാതെ എൻ്റെ ജീവിതം പിരിയുന്നത്. 6 വർഷം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചിട്ട് ഈ 6-ാമത്തെ വർഷം റിനുവിൻ്റെ ജീവിതത്തിൽ സംഭവിച്ചതുപോലെ തന്നെ എൻ്റെ ലൈഫിൽ സോഷ്യൽ മീഡിയ വഴി ഒരാൾ വന്ന് പ്രപ്പോസ് ചെയ്യുന്നു. ഞാൻ അയാളെ നെക്സ്റ്റ് 2 മന്ത്സിനകത്ത് വിവാഹവും കഴിക്കുന്നു. 6 വർഷം ഞാൻ ഒറ്റയ്ക്ക് ജീവിച്ചിട്ടാണ് ഞാൻ മറ്റൊരു വിവാഹം കഴിക്കുന്നത്. അവിടെ എന്നോട് ചോദിക്കുന്നത്, നിനക്ക് 16 വയസ്സുള്ള ഒരു മോളില്ലേടി, എടി നിനക്ക് കാമ മൂത്തിട്ട് പോയ അടി, എടി നിനക്ക് മറ്റത് മൂത്തിട്ട് പോയ അടി, എടി നിനക്ക് കടി മൂത്തിട്ട്, ഇതേ നിങ്ങൾ ചോദിക്കൂ. നിങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ കുറച്ച് പേരുണ്ട്, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് 5 വർഷമായി, ഞാൻ അയാളെ മാത്രം ഓർത്തു ജീവിക്കുന്നു, എനിക്കങ്ങനെ ജീവിക്കാൻ കഴിയൂ, എൻ്റെ മക്കളുടെ അച്ഛൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെയും എനിക്ക് സങ്കൽപ്പിക്കാൻ കഴിയില്ല. ഞാനൊന്ന് ചോദിച്ചോട്ടെ, എത്രയോ മക്കളാണ് അച്ഛനാൽ തിരസ്കരിക്കപ്പെട്ടവർ അല്ലേ? ബാലയുടെ മകൾ, ആക്ടർ ബാലയുടെ മകൾ, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, അച്ഛൻ്റെ സ്നേഹമുണ്ടോ? കുഞ്ഞച്ചായന് എന്താണ് ഈ ഇടയ്ക്ക് കുഞ്ഞാറ്റയും അച്ചായനും അച്ഛൻ്റെ സ്നേഹമുണ്ടോ? എന്തിനെ റെജിനു ഗോപി കോട്ടയം, അയാളുടെ മകൾക്ക് അച്ഛൻ്റെ സ്നേഹമുണ്ടോ? ഇല്ല അല്ലേ? അപ്പൊ ഈ അച്ഛൻ എന്ന് പറയുന്നത് ജന്മം കൊടുത്തത് കൊണ്ട് മാത്രം ഒരുത്തൻ പിതാവില്ല, പിതാവാകില്ല, കർമ്മം കൊണ്ടും കൂടിയാവണം. റിനുവിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ ആ കർമ്മം ഏറ്റെടുക്കാൻ വന്നെങ്കിൽ, സനുവിൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരാൾ ആ കർമ്മം ഏറ്റെടുക്കാൻ വന്നെങ്കിൽ നാട്ടുകാർക്ക് എന്തരുടെ പ്രശ്നം? നിങ്ങൾ എങ്ങനെയൊക്കെ പോയാലും, വളഞ്ഞു പോയാലും നേരെ പോയാലും നിങ്ങൾ കുത്താനുള്ള കമ്പിയുമായി മുമ്പിലുണ്ടാകും. എങ്ങനെ ജീവിച്ചാലും കുറ്റം പറയുന്നവരാണ് ഇന്നാട്ടിലുള്ളത്. അതാണ് എക്സാമ്പിൾ ഞാനിപ്പോൾ പറഞ്ഞത്. 3 മാസം കഴിഞ്ഞ് ഭർത്താവ് മരിച്ച് 3 മാസം കഴിഞ്ഞ് റിനു വിവാഹം കഴിച്ചതും തെറ്റാണ്. ഭർത്താവ് കളഞ്ഞിട്ട് പോയി 6 വർഷം കഴിഞ്ഞ് ഞാൻ വിവാഹം കഴിച്ചാലും തെറ്റാണ്. ചിലർ പറയുന്നത് നിങ്ങൾക്ക് ശാരീരികമായിട്ട് ഫീലിങ്സ് ഉണ്ടെങ്കിൽ നിങ്ങളത് ആ ശാരീരികമായിട്ടുള്ള ഫീലിങ്സ് ഉണ്ടെങ്കിൽ അടക്കി വെച്ച് ജീവിച്ചോളൂ, നിങ്ങളുടെ ഫീലിങ്സ് പുറത്ത് കാണിക്കാൻ പാടില്ല. ചിലർ ചിന്തിച്ചോളൂ. ഇത് പറയുന്ന ചിലർ 10-45 വയസ്സുള്ളവരും കൂടിയാണ്. അപ്പം ഈ പറയുന്നവർക്ക് ചിലപ്പോൾ ലൈഫിൽ അങ്ങനെ അവർ വികാരങ്ങളെ മൂടി വെച്ച് ജീവിക്കുന്നുണ്ടാകാം. ഞാനും അങ്ങനെ എൻ്റെ നല്ല പ്രായത്തിൽ അങ്ങനെ ജീവിച്ച ഒരു സ്ത്രീയാണ്. പക്ഷേ വികാരമല്ല ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു സ്ത്രീ മറ്റൊരു പുരുഷനെ വിവാഹം കഴിക്കുന്നത് ശാരീരിക ആവശ്യത്തിന് മാത്രമാണെന്ന് ഇത്രയും വിവരമുള്ള ജനങ്ങളോട് ആരാണ് പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. എടേ, ഒന്ന് വീണ് കിടന്നാൽ ഒരു കൈത്താങ്ങ്. പെൺകുട്ടിയുള്ള അമ്മമാർക്ക്, ഒറ്റ പെൺമകളുള്ള അമ്മമാർക്ക് നാളെ ഈ പെൺകുട്ടി മറ്റൊരു വീട്ടിലേക്ക് പോകേണ്ടുന്നതാണ്. അവിടെ അവൾ ഒറ്റപ്പെടും. അപ്പൊ ചോദിക്കും, കെട്ടുന്ന ആൾ കൂടെ ഉണ്ടാകുമോ? പറയാൻ പറ്റില്ല. എങ്കിലും അതൊരു സെക്യൂരിറ്റി ഫീലിംഗ് ആണ് നമുക്ക്. സെക്യൂരിറ്റി ഫീലിംഗ് ആണ്. മേ ബി 10 വട്ടം വീണാൽ ഒരു വട്ടമെങ്കിലും വെള്ളം തരാൻ ഒരു വ്യക്തി, അത്രേ നമ്മൾ അതുകൊണ്ട് ആഗ്രഹിക്കുന്നുള്ളൂ. മകളെയും കൊണ്ട് പുറത്തിറങ്ങി പോകുമ്പോൾ, ഒറ്റയ്ക്ക് മകളെയും കൊണ്ട് പുറത്തിറങ്ങി പോയി കഴിഞ്ഞാൽ അവർ പറയും, ദാണ്ട പോണ അവള് വെടി, അവളെ മോളും വെടി, ഇത് പറയും. അതേ ഒരു ആൺതുണയോടുകൂടി നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ അതിനൊരു മാറ്റമുണ്ടാകും എന്ന് ചിന്തിക്കുന്നവർ തന്നെയാണ് പാതിയിലേറെയും ഇന്ന്. എന്നാൽ ഒരുപാട് സ്ഥലങ്ങളിൽ മാറ്റവും സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ വ്യക്തി ജീവിതം അവരവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണ്. ഒരച്ഛൻ ഒരു കുഞ്ഞിനുണ്ടായിപ്പോയി എന്നതുകൊണ്ട് കർമ്മം കൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്ത തന്തയെ വിചാരിച്ച് കാലം മുഴുവനും ഒരു സ്ത്രീ കരഞ്ഞു തീർക്കണമെന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. റിനു എടുത്ത തീരുമാനത്തിന് ഞാൻ പരിപൂർണ പിന്തുണ തന്നെയാണ് നൽകുന്നത്. പിന്നെ 3 മാസം കഴിഞ്ഞ് അവർ കെട്ടി. എത്രയോ ആണുങ്ങൾ ഒരു മാസം തികയുന്നതിന് മുമ്പ്, പെണ്ണും പിള്ളയുടെ ചെതയിലെ തീ അണയും മുമ്പ് മറ്റു പെണ്ണുങ്ങളെ കൊണ്ടുവന്ന് താമസിച്ച ആണുങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിനകത്തുണ്ട്. അവന്മാരെ കുറ്റം പറയാത്തവളുമാരൊന്നും ഈ പെൺപിള്ളാരെ കുറ്റം പറയണ്ട. അവരവരുടെ ജീവിതം ജീവിക്കട്ടെ. അങ്ങനെ 5 വർഷമോ 8 വർഷമോ മാപ്പിള ചത്തിട്ട് ജീവിക്കുന്നവളുമാർ നീയൊക്കെ അങ്ങനെ ജീവിക്ക്. മറ്റുള്ളവരെ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാൻ വിട്. നിന്റെയൊക്കെ ഇഷ്ടപ്രകാരം ജീവിക്കാനുള്ളതല്ല വേറൊരാളുടെ ജീവിതം. ഇത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. 10 വർഷം കഴിഞ്ഞ് റിനു കെട്ടിയാലും നീയൊക്കെ ഇത് തന്നെ പറയും, ഇത് തന്നെ പറയും. അതുകൊണ്ട് Rinu, hats off to you. നിങ്ങളെടുത്ത തീരുമാനമാണ് ശരി. മുന്നോട്ട് നല്ലൊരു ജീവിതം ദൈവം നിങ്ങൾക്ക് തരട്ടെ. അപ്പോൾ വീണ്ടും കാണാം ഗൈസ് അടുത്ത വീഡിയോയിലൂടെ. അതുവരെ signing off Sanu from Sanu's Vision.